പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പെരിയയിലെ ഇരട്ടക്കൊലക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചരിത്രപ്രധാനമായിട്ടുള്ളൊരു വിധി വന്നത് വിശദമായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഇതിലുണ്ടായിരിക്കുന്നത്. അവരുടെ കാസർഗോഡത്തെ സമുന്നതനായിട്ടുള്ള നേതാവും മുൻ MLA-യുമായിട്ടുള്ള KV Kunhiraman ഉൾപ്പെടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവർ അതിനകത്ത് ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. CPM-ന് വലിയ തിരിച്ചടി അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാനതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ കേസിൻ്റെ വിചാരണ നടക്കുന്ന വിചാരണ കോടതിയിൽ, അതായത് എറണാകുളം CBI കോടതിയിൽ വിചാരണ വേളയിൽ നടന്ന അതിതീവ്രമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള ആ സംഭവ വികാസങ്ങളെക്കുറിച്ചിട്ട് എൻ്റെ പ്രേക്ഷകരുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ശരത്ലാലും കൃപേഷും ആ ഗ്രാമത്തിലെ കണ്ണിലുണ്ണികളായിരുന്നു, സർവ്വസമ്മതരായിരുന്നു. അവർ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായിരുന്നുവെങ്കിലും അവരെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അവർ ചെണ്ടമേളക്കാരായിരുന്നു. ചെറുപ്പക്കാരായിട്ടുള്ള രണ്ടുപേര് വളരെ സർവ്വസമ്മതരായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാരായിരുന്നു. അവരന്ന് കൊല്ലപ്പെട്ട അവസരത്തിൽ തന്നെ അത് വളരെ വൈകാരികമായിട്ടാണ് കേരളത്തിലെ പൊതുമണ്ഡലം ആകെ എടുത്തത് എന്ന് നമുക്കറിയാം. വളരെ നിഷ്ഠൂരവും നീചവുമായിട്ടാണ് ഈ CPM-കാർ ആ ചെറുപ്പക്കാരെ കൊന്നത്. അപ്പം അന്ന് തന്നെ ഒരുപാട് വൈകാരികമായിട്ടുള്ള രംഗങ്ങൾ അരങ്ങേറിയത് നമ്മുടെ മനസ്സിൽ നിന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോഴും പോയിട്ടില്ല. പക്ഷേ ഈ കേസിൻ്റെ വിചാരണ 2023 ഫെബ്രുവരി 2 മുതൽ എറണാകുളം CBI കോടതിയിൽ നടക്കുന്ന വേളയിൽ ആ വിചാരണ സമയത്തും ഒട്ടനവധി വൈകാരികമായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള വികാരസാന്ദ്രമായിട്ടുള്ള സംഭവവികാസങ്ങൾ ആ എറണാകുളം CBI കോടതിയിൽ അരങ്ങേറുകയുണ്ടായി. അതിൽ ചില സംഭവവികാസങ്ങൾ എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാറുള്ളത്. സുഹൃത്തുക്കളെ, അതിലെ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ശരത്ലാലിൻ്റെ അമ്മ ലത മൊഴി കൊടുക്കുന്ന അവസരത്തിൽ ഉണ്ടായ ഒരു സംഭവമാണ്. അതാണ് എനിക്ക് ആദ്യമായി എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പങ്കുവെക്കാനുള്ളത്. ശരത്ലാലിൻ്റെ അമ്മ ലത, അവർ അവരുടെ മകൻ വീട്ടിൽ അവസാനം ഉപയോഗിച്ച മുണ്ടും ഷർട്ടും അവരിപ്പോഴും ശ്വസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് തൻ്റെ മകൻ മരിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ആ മുണ്ടും ഷർട്ടും ഇങ്ങനെ പല ആവർത്തി ശ്വസിച്ചു കൊണ്ടിരുന്നത് എന്ന് പറയുന്നത്. അവർ കോടതി മുറിയിൽ വിചാരണ നടക്കുന്ന അവസരത്തിൽ പൊട്ടിക്കരയുകയും ബോധരഹിതയായി വീഴുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിചാരണ സമയത്ത്, ചോദ്യോത്തരത്തിൻ്റെ സമയത്തും ഈ വസ്ത്രങ്ങൾ തിരിച്ചറിയുന്ന സമയത്തുമൊക്കെ അവർ പൊട്ടിക്കരയുകയും ബോധരഹിതയായി വീഴുന്ന ഒരു സാഹചര്യം വരെ അവിടെ ഉണ്ടായി എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ കേസുമായി ബന്ധമുള്ള കല്യോട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവീ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രവുമായി ചുറ്റിപ്പറ്റി നടന്ന പല സംഭവവികാസങ്ങളും ഈ കേസുമായി ബന്ധപ്പെട്ട് ഉള്ളതായിരുന്നു. ആ കല്യോട്ട് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന ആചാര സ്ഥാനീയനായിട്ടുള്ള കുഞ്ഞമ്പു അച്ഛൻ, അദ്ദേഹമാണ് ആ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരസ്ഥാനീയൻ. അപ്പം അദ്ദേഹം ചെയ്യുന്ന ജോലി ചെയ്യുന്നവരൊന്നും സാധാരണ രീതിയിൽ കോടതി കയറാൻ പാടില്ല എന്നാണ് അവരുടെ ആചാരം. എന്നാൽ ഈ വിധിയിൽ യഥാർത്ഥ ഒരു ഈ വിഷയത്തിൽ യഥാർത്ഥ ഒരു വിധി ഉണ്ടാവണമെന്നും കൊല്ലപ്പെട്ട പിന്നെ കൊന്നവർ ശിക്ഷിക്കപ്പെടണമെന്നും ഉള്ളതുകൊണ്ട് ആ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന ആചാരസ്ഥാനീയനായിട്ടുള്ള കുഞ്ഞമ്പു അച്ഛൻ കോടതിയിൽ കയറി. അദ്ദേഹം യഥാർത്ഥത്തിൽ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഈ ദേവിയുടെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം കോടതിയിൽ കയറിയത്. ആ കോടതിയിൽ കയറി അദ്ദേഹം സത്യത്തിന് വേണ്ടി മൊഴി നൽകിയ ഒരു സംഭവ വികാസവും ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായി. വളരെ വികാര തീവ്രമായി ആ രംഗങ്ങൾ. അതുപോലെ തന്നെ ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും പിതാക്കന്മാർ, ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും സഹോദരിമാർ, അവരൊക്കെ മൊഴി കൊടുത്തപ്പോഴൊക്കെ തന്നെ വലിയ വികാര തീവ്രമായിരുന്നു രംഗങ്ങൾ. ഈ പിന്നെ ശരത്ലാലും കൃപേഷും മരിച്ച സ്ഥലം ആദ്യമായി സന്ദർശിച്ചു. അവിടെ കിടന്ന ചെരുപ്പ്, ഇതുപോലെ വസ്ത്രങ്ങൾ, വസ്ത്രഭാഗങ്ങൾ, ശരീരഭാഗങ്ങൾ, ഇതൊക്കെ തിരിച്ചറിഞ്ഞതൊക്കെ തന്നെ ഈ ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും സഹോദരിമാരൊക്കെ ആയിരുന്നു. അവരൊക്കെ വിചാരണ കോടതിയിൽ മൊഴി കൊടുക്കുന്ന സമയത്ത് വളരെ വൈകാരികമായിരുന്നു. വലിയ കരച്ചിലുമൊക്കെ ആയിട്ട് വളരെ വികാര തീവ്രമായിരുന്നു പിന്നെ ആ സംഭവ വികാസം. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ കേസിൽ ഏതാണ്ട് 185ഓളം സാക്ഷികളുണ്ടായിരുന്നു. ആ സാക്ഷികളിൽ ഈ കൊലപാതകം തെളിയിക്കുന്നതിന് വേണ്ടി മൊഴി കൊടുത്ത സാക്ഷികളെ മൊഴി മാറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ ശ്രമമാണ് CPM നടത്തിയിട്ടുള്ളത്. അവരോരോ സാധാരണ കൊലക്കേസുകളിലൊക്കെ അവരിതാ ചെയ്യുന്നത്. TP കേസിലൊക്കെ അവർ ചെയ്തത് എന്താണെന്ന് നമുക്കറിയാം. ഒട്ടനവധി, എനിക്ക് തോന്നുന്നു 1-2 ഡസനം ആളുകളെയാണ് TP കേസിൽ അവർ സാക്ഷികളെയാണ് മൊഴി മാറ്റിയത്. എന്നാൽ ഈ പെരിയ ഇരട്ടക്കൊലക്കേസിൽ കൊലപാതകം തെളിയിക്കുന്നതിന് വേണ്ടി വാദിഭാഗം തയ്യാറാക്കിയ അവതരിപ്പിച്ചിട്ടുള്ള ഒരൊറ്റ സാക്ഷികൾ പോലും വലിയ തോതിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടും ഒരൊറ്റ സാക്ഷികളെപ്പോലും മൊഴി മാറ്റിക്കാൻ പ്രതിഭാഗത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവവികാസമായിരുന്നു. കോടതിയിൽ അവരെ മൊഴി മാറ്റിക്കാനും അവരോട് ഈ പറഞ്ഞതുപോലെ അവരെ വഴിതെറ്റിക്കുന്നതിനുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങളാണ് പ്രതിഭാഗം നടത്തിയത്. പക്ഷേ അതിലൊന്നും വീഴാതെ ഈ വാദിഭാഗം അവതരിപ്പിച്ച എല്ലാ സാക്ഷികളും ഒറ്റക്കെട്ടായി നിന്നു എന്നുള്ളതും ഈ വിചാരണ നടക്കുന്നതിനിടയിൽ പ്രധാനപ്പെട്ട ഒരു സംഭവവികാസം. അടുത്തൊരു പ്രധാനപ്പെട്ട വിഷയം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രതിഭാഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഭിഭാഷകനായിട്ടുള്ള CK ശ്രീധരനുമായി ബന്ധപ്പെട്ടായിരുന്നു. ഈ CK ശ്രീധരൻ്റെ പശ്ചാത്തലം നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം ഇപ്പോൾ വന്നിരുന്നു കൊണ്ട് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ അത് പിന്നെ കേസിൽ പിന്നെ പല ഭാഗങ്ങളിൽ നിന്ന് വാദിക്കുക എന്നുള്ളത് തൻ്റെ ഒരു പ്രൊഫഷണൽ ദൗത്യമാണ്, അതാണ് താൻ നിർവഹിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം നടത്തിയൊരു വലിയ ചതിയുണ്ട് ഇതിൻ്റെ പുറകിൽ. അതൊരു ധാർമ്മികമായിട്ടുള്ള തലത്തിൽ നിന്നാണ് നമ്മളത് അതിനെ കാണുന്നത്.
അഭിഭാഷകരെ പല ഭാഗത്തു നിന്ന് വാദിക്കാറൊക്കെ ഉണ്ട്, അത് അവരുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ ഈ ck sreedharan എന്ന് പറഞ്ഞിട്ടുള്ള ഈ അഭിഭാഷകനെ സംബന്ധിച്ചിടത്തോളം അയാളൊരു കോൺഗ്രസ്സുകാരനായിരുന്നു. ആ കോൺഗ്രസ്സുകാരനായിട്ടുള്ള അയാൾ ദീർഘകാലമായി കണ്ണൂരിലും കാസർഗോഡിലുമൊക്കെ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ CPM ക്രിമിനലുകൾക്ക് വേണ്ടി നിരന്തരമായി വാദിച്ചു കൊണ്ടിരുന്ന ഒരു അഭിഭാഷകനായിരുന്നു. ചീമേനി കൊലക്കേസ് മുതൽ അവസാനം TP Chandrasekharan വധക്കേസ് വരെയുള്ള കേസുകളിൽ CPM ക്രിമിനലുകൾക്കെതിരെ ശക്തമായി വാദിച്ചു കൊണ്ടിരുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ക്രിമിനൽ അഭിഭാഷകനായിരുന്നു ck sreedharan. എത്രയോ പതിറ്റാണ്ടുകളായി ഈ CPM ക്രിമിനലുകളുടെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ തൻ്റെ അഭിഭാഷക വൃത്തിയിൽ നിരന്തരമായി പോരാട്ടം നടത്തിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു ck sreedharan. ആ ck sreedharan ഇത്തവണ രാഷ്ട്രീയമായൊരു മലക്കം മറിച്ചിൽ നടത്തി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് മാറി CPM-ലേക്ക് പോവുകയും അവിടെ ചെന്നിട്ട് താൻ പതിറ്റാണ്ടുകളായി CPM ക്രിമിനലുകൾക്കെതിരായിട്ടായിരുന്നു വാദിച്ചിരുന്നതെങ്കിൽ താൻ നടത്തിയ രാഷ്ട്രീയ മലക്കം മറിച്ചിലിൻ്റെ ഭാഗമായി അദ്ദേഹം CPM ക്രിമിനലുകൾക്ക് വേണ്ടി ഈ പെരിയ കൊലക്കേസിൽ വിചാരണ കോടതിയിൽ ഹാജരായ ഒരു സംഭവ വികാസം കൂടി ഇവിടെ ഉണ്ടായി. അദ്ദേഹം ഈ പെരിയ കേസിൻ്റെയൊക്കെ തന്നെ ആദ്യ നാൾ വഴികളിൽ കൂടെ ഉണ്ടായിരുന്ന ആളായിരുന്നു. അദ്ദേഹം ഈ വിചാരണ കോടതിയിൽ പ്രതികൾക്ക് വേണ്ടി, CPM ക്രിമിനലുകൾക്ക് വേണ്ടി വാദിച്ച അവസരത്തിൽ അദ്ദേഹത്തിന് പല കോൺഗ്രസ് നേതാക്കന്മാരെയൊക്കെ ക്രോസ് വിസ്താരം നടത്തേണ്ടി വന്നു. ആ ക്രോസ് വിസ്താരം നടത്തിയ സമയത്ത് അദ്ദേഹം ക്രോസ് വിസ്താരം നടത്തിയ പല കോൺഗ്രസ് നേതാക്കന്മാരും, സാർ അങ്ങ് ദീർഘകാലം ഞങ്ങളുടെ കൂടെയല്ലായിരുന്നോ എന്ന് ഒക്കെ ഈ ck sreedharan അടുത്ത് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് വലിയ തോതിൽ കുറ്റബോധം തോന്നിയിട്ടുണ്ടാവാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അദ്ദേഹത്തിന് വളരെ ഇൻസൾട്ടിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടാവാം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലരും അങ്ങ് എത്രയോ നാൾ ഞങ്ങളുടെ കൂടെ അല്ലായിരുന്നോ, ഇപ്പോൾ അങ്ങ് അപ്പുറത്ത് നിന്ന് വാദിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെയധികം പ്ലാനവദനായി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കുറ്റബോധം കൊണ്ട് ഉരുകുന്നുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പതിറ്റാണ്ടുകളായി CPM ക്രിമിനലുകൾ നടത്തുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഈ CPM ക്രിമിനലുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടി പതിറ്റാണ്ടുകളായി വാദം നടത്തിക്കൊണ്ടിരുന്ന ഒരു അഭിഭാഷകൻ പൊടുന്നനെ പാർട്ടി മാറി താൻ പതിറ്റാണ്ടുകളായി ഏത് CPM ക്രിമിനലുകൾക്കെതിരെയാണോ വാദിച്ചിരുന്നത് അതേ CPM ക്രിമിനലുകൾക്ക് വേണ്ടി വാദിച്ചപ്പോൾ അദ്ദേഹത്തിന് കോടതിയിൽ ഏൽക്കേണ്ടി വന്ന ചോദ്യങ്ങൾ അദ്ദേഹത്തിന് സ്വയം ഇൻസൾട്ടിംഗ് ആയി തോന്നിയിട്ടുണ്ടാവണം, അദ്ദേഹത്തിന് കുറ്റബോധം തോന്നിയിട്ടുണ്ടാവണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ നിലയിൽ പലതരത്തിലും ഈ പെരിയ ഇരട്ടക്കൊലക്കേസിൻ്റെ വാദം എറണാകുളം CBI കോടതിയിൽ നടക്കുമ്പോൾ വളരെ വൈകാരികമായിട്ടുള്ള, വളരെ വികാര തീവ്രമായിട്ടുള്ള രംഗങ്ങൾ ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ വികാര തീവ്രമായിട്ടുള്ള രംഗങ്ങൾ എൻ്റെ പ്രേക്ഷകരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചിട്ടുള്ളത്.